Hello, welcome back to my YouTube channel. ഇന്ന് ഞാൻ lettuce omelette ആണ് ചെയ്യാൻ പോകുന്നത്. ഇത് weight loss ഒക്കെ ചെയ്യുന്നവർ ഡിന്നറായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. ഞാൻ വേണ്ട ഇത്രയും ലെറ്റ്യൂസാണ് എടുത്തിരിക്കുന്നത്. ഇത് ചോപ്പ് ചെയ്ത് വരുമ്പോൾ ഒരു 1.5 കപ്പ് lettuce കാണും. നമുക്കൊരു ബൗൾ എടുക്കാം. അതിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനിയും ഈ ഓംലെറ്റിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനോടുകൂടെ കുരുമുളക് പൊടിയും, ഞാനിവിടെ ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന lettuce ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇത് ഇളക്കിയെടുക്കുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യം,
lettuce ലീവ്സ് എല്ലാം മുട്ട കൊണ്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുന്ന പോലെ നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുക.
ഇനി നമുക്ക് ഒരു പാൻ ചൂടാക്കാൻ വെക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള Coconut oil ചേർത്ത് കൊടുത്ത് പാനിൻ്റെ എല്ലാ ഭാഗത്തോട്ടും ഈ ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
ഓയിൽ ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് നമ്മുടെ എഗ് മിക്സ് ഒഴിച്ചു കൊടുക്കാം.
ഒന്ന് സ്പൂൺ വെച്ച് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഒരു 1.5 മിനിറ്റൊക്കെ കഴിയുമ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് കുക്കായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. സാധാരണ omelette കുക്ക് ചെയ്യുന്ന പോലെ തന്നെയുള്ളൂ. നമ്മൾ തിരിച്ചിട്ട സൈഡും ഒന്ന് കുക്കായി കഴിഞ്ഞെങ്കിൽ നമ്മുടെ omelette ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.